നമ്മളെ എല്ലാവരെയും കുരുക്കുന്ന ഒന്നാണ് ട്രാഫിക് ബ്ലോക്കുകൾ. പലപ്പോഴും ഇതിനൊരു പരിഹാരമുണ്ടായെങ്കിലെന്ന് ചിന്തിക്കാത്തവരായി ആരുമില്ല. എന്നാൽ ഇപ്പോൾ ഇതിനൊരു പരിഹാരമുണ്ട്. ഇലക്ട്രിക് പറക്കും കാർ. ഒരു റിപ്പോർട്ടിലേക്ക്.
കാലിഫോർണിയയിലെ വാഹന നിർമ്മാതാക്കളായ അലഫ് എയറോനോട്ടിക്സ് എന്ന കമ്പനിയാണ് ലോകത്തിലെ ആദ്യ പറക്കും ഇലക്ട്രിക് കാറിന്റെ പരീക്ഷണയോട്ടം നടത്തിയത്. ലോകത്തിലെ ആദ്യത്തെ റിയൽ ഫ്ലൈയിംഗ് കാർ എന്ന് കമ്പനി അവകാശപ്പെടുന്ന വാഹനം പറക്കുന്ന വീഡിയോ ഇതിനകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. വെർട്ടിക്കലായി മറ്റൊരു വാഹനത്തിന് മുകളിലൂടെ പറക്കുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതിന്റെയുമെല്ലാം വീഡിയോ കമ്പനി പുറത്തുവിട്ടിട്ടുമുണ്ട്. ഒരു വീഡിയോയിൽ ഇലക്ട്രിക് കാർ വെർട്ടിക്കലായി അന്തരീക്ഷത്തിലേക്ക് പതുക്കെ പറന്നുയരുന്നതും സ്ട്രീറ്റിൽ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളുടെ മുകളിലൂടെ ഒഴുകി പോകുന്നതുമാണ് കാണിക്കുന്നതെങ്കിൽ ഒരു മൈതാനത്തിലൂടെ ഓടുന്ന വീഡിയോയും കമ്പനി പുറത്തുവിട്ടിട്ടുണ്ട്. പറക്കും കാറുകൾ ഇതിനു മുൻപും വാർത്തകളിൽ നിറഞ്ഞിട്ടുണ്ടെങ്കിലും അത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് ചെറിയ റൺവേകൾ വേണമെന്നത് ഒരു പോരായ്മയായിരുന്നു. വെർട്ടിക്കൽ ടേക്ക് ഓഫ് ചെയ്യാൻ കഴിവുള്ള ആദ്യത്തെ ഇലക്ട്രിക് പറക്കും കാറാണ് അലഫ് എയറോനോട്ടിക്സ് പരീക്ഷണ പറക്കൽ നടത്തിയ മോഡൽ 0. ഇത് ആദ്യമായിട്ടല്ല പറക്കും കാറുകളിലൂടെ അലഫ് എയറോനോട്ടിക്സ് വാർത്തകളിൽ നിറയുന്നത്. 2017-ൽ ആദ്യ പ്രോട്ടോടൈപ്പ് പ്രദർശിപ്പിച്ച കമ്പനിക്ക് ടെസ്ല, സ്പേസ് എക്സ് എന്നീ കമ്പനികളിൽ നിന്ന് നിക്ഷേപം ലഭിച്ചിട്ടുണ്ട്. 2022-ൽ ഏറ്റവും പുതിയ പറക്കും കാറിന്റെ പ്രോട്ടോടൈപ്പും കമ്പനി പ്രദർശിപ്പിച്ചു. ഒറ്റ ചാർജിൽ പരമാവധി 220 മൈൽ ദൂരം വരെ സഞ്ചരിക്കാൻ സാധിക്കുന്ന കാറിന് 110 മൈൽ വരെ പറക്കാൻ സാധിക്കും. US federation of aviation അഡ്മിനിസ്ട്രേഷന്റെ പ്രത്യേക എയർ വർത്തിനെസ് സർട്ടിഫിക്കറ്റും ഈ കാറിന് ലഭിച്ചിട്ടുണ്ട്. നിലവിൽ മണിക്കൂറിൽ 25 മൈലാണ് കാറിന്റെ വേഗം. മുൻപിലും പിറകിലും 4 വീതം റോട്ടറുകൾ ഉപയോഗിച്ചാണ് കാർ പറക്കുന്നത്. വീഡിയോ വൈറലായതോടെ ഇതിനകം 3000 പ്രീ ഓർഡറുകളും കമ്പനിക്ക് ലഭിച്ചു കഴിഞ്ഞു. ഒരു കാറിന് $3 ലക്ഷം ആണ് വില. ബോയിങ്, എയർബസ് തുടങ്ങിയ വിമാന കമ്പനികൾക്ക് ഘടകങ്ങൾ നിർമ്മിച്ചു നൽകുന്ന പുകാരോ എയ്റോ, MYC എന്നീ കമ്പനികളുമായി നിർമ്മാണ കരാറുമുണ്ട്.
News desk, Zco News.